ആദ്യം പ്രശംസയല്ല, അംഗീകാരമല്ല, പ്രസിദ്ധിയല്ല, അവാർഡല്ല. ആദ്യം ഇത്തരം ആക്ഷേപങ്ങളും അവഹേളനങ്ങളൊക്കെ തന്നെയാണ് ഏതെഴുത്തുകാരനെയും കാത്തിരിക്കുന്നതെന്ന്. അനുഭവങ്ങളിൽ നിന്നതൊക്കെ പറയുമ്പോൾ എല്ലാവരുടെയും അനുഭവം അതാവണമെന്നില്ല, അതൊരു പൊതു സ്വഭാവമാവണമെന്നില്ല. എങ്കിലും ചിലർക്കെങ്കിലും ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ എന്നെ കാണാൻ ചില സുഹൃത്തുക്കൾ വരുമ്പോൾ, പുതിയ എഴുത്തുകാർ വരുമ്പോൾ അവരോട് ഞാനിത് പറയാറുണ്ട്. നമ്മളെ കാത്തിരിക്കുന്നത് പ്രശംസയും അനുഗ്രഹവും പ്രശസ്തിയും അംഗീകാരവും അവാർഡുമൊന്നുമല്ല. അവഹേളനങ്ങൾ, ആക്ഷേപങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ, ഒളിയമ്പുകൾ, ഹൃദയത്തിലേൽക്കുന്ന മുറിവുകൾ, ഇതൊക്കെയാണ് ആദ്യം കിട്ടുന്നത്. അത് സഹിച്ചുകൊണ്ട്, അതനുഭവിച്ചുകൊണ്ട്, അതിനെ അതിജീവിച്ചുകൊണ്ട് യാത്ര തുടരുക. നമ്മുടെ വഴിയിൽ ആരും പൂവിരിച്ചിട്ടില്ല. നിങ്ങൾ കവിയോ കഥാകൃത്തോ നോവലിസ്റ്റോ ആയിത്തീരണമെന്ന് ആരും ആഗ്രഹിക്കുന്നുമില്ല. നിങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നത് നിങ്ങൾ തന്നെയാണ്. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്.